ഈ കഴിഞ്ഞ മെയ് 16-ന് രാത്രി മട്ടന്നൂർ നെല്ലൂന്നിയിൽ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലുള്ള രാകേഷിനെ സഹായിക്കാൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. റിലയൻസ് മൊബൈലിന്റെ കാലം മുതൽ മട്ടന്നൂർ പരിസരത്ത് മൊബൈൽ ഷോപ്പുകളിൽ ജോലി ചെയ്ത രാകേഷിനെ പരിചയമില്ലാത്തവർ വിരളമായിരിക്കും. രാകേഷിന്റെ ജീവൻ തിരിച്ചുപിടിക്കാൻ 20 ലക്ഷത്തിനടുത്ത് ചികിത്സാ ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പാവപ്പെട്ട കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതാണ് ഈ ഭാരിച്ച ചികിത്സാ ചെലവ്. ചികിത്സാ ചെലവ് കണ്ടെത്താൻ KK Shailaja teacher MLA, N Shajith master എന്നിവർ രക്ഷാധികാരികളായി കമ്മിറ്റി രൂപീകരിച്ചു. രാകേഷിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായുള്ള വിപുലമായ ഒരുക്കങ്ങൾ നടത്തിവരികയാണെന്ന് കമ്മിറ്റി ഭാരവാഹികളായ സരീഷ് പൂമരം, ഫർസിൻ മജീദ്, നാസർ ഓർമ്മ, അമർഷാൻ ഫൗണ്ടേഷൻ സ്ഥാപകൻ അമർഷാൻ എന്നിവർ അറിയിച്ചു. കമ്മിറ്റിയുടെ പേരിൽ 5602140891 പേരിൽ അക്കൗണ്ടും തുറന്നു.
തലക്കാണ് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റത്. കാലിനും കൈക്കും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും വലിയ പരിക്കേറ്റാണ് അദ്ദേഹം ആശുപത്രിയിൽ കഴിയുന്നത്. 16-ാം തീയതി ആക്സിഡൻറ്റ് നടന്ന അന്ന് മുതൽ ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേ വരെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം വലിയൊരു മാറ്റം അദ്ദേഹത്തിൻ്റെ വെന്റിലേറ്ററിൽ നിന്ന് ഒഴിവാക്കി ICUയിലാണിപ്പോൾ നിലവിലുള്ളത്.